ആകാശത്തെ ആ മാന്ത്രിക ഗോളുണ്ടല്ലോ, അതായത് നമ്മുടെ പൂർണ്ണചന്ദ്രൻ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് നിങ്ങൾക്കറിയാവോ? പൂർണ്ണചന്ദ്രൻ്റെ ശക്തി ഭൂമിയിലെ വേലിയേറ്റങ്ങളെപ്പോലെ നമ്മളുടെ വികാരങ്ങളെയും ഊർജത്തെയും ശക്തമായി സ്വാധീനിക്കുന്നുണ്ട്. ഈ സമയം പഴയതിനെ ഉപേക്ഷിക്കുവാനും പുതിയതിനെ ആകർഷിക്കുവാനുമുള്ള ഏറ്റവും മികച്ച അവസരമാണ്. ഈ പത്ത് മിനിറ്റിൽ ശാസ്ത്രീയമായും ആത്മീയമായും തെളിയിക്കപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നെഗറ്റീവ് ഊർജത്തെ പൂർണ്ണമായും നീക്കം ചെയ്യാൻ സഹായിക്കുന്ന മൂന്ന് ലളിതമായ പൂർണ്ണചന്ദ്രൻ്റെ റിച്വൽസ് ഞാൻ പഠിപ്പിച്ചു തരാം. ഈ സൂപ്പർ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അടുത്ത പൂർണ്ണചന്ദ്രനെ നിങ്ങൾ കാത്തിരിക്കും, ഉറപ്പാണ്. അപ്പോൾ ചോദിക്കും അടുത്ത പൂർണ്ണചന്ദ്രൻ എന്നാണെന്ന്. അടുത്ത പൂർണ്ണചന്ദ്രൻ വരുന്നത് ഡിസംബർ അഞ്ചാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും അവസാനത്തെ പൗർണമിയാണ്. അന്ന് നമുക്ക് വൈകുന്നേരം എട്ട് മണിക്ക് ലൈവ് മെഡിറ്റേഷൻ ഉണ്ടാവും പതിവ് പോലെ തന്നെ. അതുകൊണ്ട് തന്നെ നേരത്തെ വീഡിയോ കാണുക മുഴുവനായിട്ട്. ഏത് റിച്വലാണ് നിങ്ങൾക്ക് എളുപ്പമായിട്ട് തോന്നിയെന്ന് നോക്കുക. അത് ഉറപ്പായിട്ടും ആ ഫുൾ മൂൺ ഡേയുടെ അന്ന് ഉപയോഗിക്കുക. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ വളരെ പോസിറ്റീവായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റി ഫാമിലിയിലേക്ക് നിങ്ങൾക്ക് അസോസിയേറ്റ് ചെയ്യാം. തികച്ചും സൗജന്യമാണ്. ആ ഫാമിലിയിലേക്ക് വരുമ്പം ഒരുപാട് പ്ലസ് പോയിൻറ്റ്സ് ഉണ്ട്. ഒന്ന്, എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് നിങ്ങൾക്ക് ഫ്രീ ക്ലാസ് ഉണ്ടാവും. Water technique, visualisation, money affirmations, gratitude affirmations. അതിലൊക്കെ ഉപരി എല്ലാ ദിവസവും പവർഫുള്ളായിട്ടുള്ള മോർണിംഗ് മോട്ടിവേഷൻ ഇവയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ കമൻറ്റിൽ ഫസ്റ്റ് ഞാൻ പിൻ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആ ലിങ്ക് യൂസ് ചെയ്തുകൊണ്ട് കമ്മ്യൂണിറ്റിയിൽ അസോസിയേറ്റ് ചെയ്യാം. Thank you so much. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടിയിട്ട്. അതോടൊപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് പുതിയ വീഡിയോസ് ഇടാനായിട്ടുള്ള പ്രചോദനം നൽകുന്നത്. Thank you. ആദ്യം നമ്മൾ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ് പൂർണ്ണചന്ദ്രൻ ഇത്രയും പ്രാധാന്യമുള്ളതെന്നൊക്കെ. ചന്ദ്രൻ്റെ ഊർജം നമ്മെ സ്വാധീനിക്കുന്നുണ്ട്. അമാവാസി അല്ലെങ്കിൽ ന്യൂ ബോൺ പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. എന്നാൽ പൂർണ്ണചന്ദ്രൻ അതിൻ്റെ പൂർണ്ണതയിലെത്തുമ്പോൾ അതിൻ്റെ ശക്തി പരമാവധി എത്തുന്നുണ്ട്. law of attraction പ്രകാരം ഒന്നാമത്തെ ഒരു പോയിന്റ് നമുക്ക് നോക്കാം. പ്രകാശനം, ഇലുമിനേഷൻ. മറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളെയും നെഗറ്റീവ് ചിന്തകളെയും ഈ പ്രകാശം പുറത്തു കൊണ്ടുവരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം വിടുതൽ. പൂർണ്ണചന്ദ്രൻ ഉപേക്ഷിക്കാനുള്ള സമയമാണ്. ഇനി ആവശ്യമില്ലാത്ത ശീലങ്ങൾ, മോശ ബന്ധങ്ങൾ, നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ഭയം എന്നിവ ഒഴിവാക്കാൻ എന്ത് സഹായിക്കുന്നുണ്ട്? വിടുതൽ, റിലീസിങ് സഹായിക്കുന്നുണ്ട്. മൂന്നാമത്തെ പോയിന്റ് നോക്കുകയാണെങ്കിൽ ഊർജം ചാർജ് ചെയ്യുന്ന അവസ്ഥയാണ്, ചാർജിങ് എനർജി. ഈ സമയത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അസാധാരണമായിട്ടുള്ള ശക്തി ലഭിക്കും. അതിനാൽ പൂർണ്ണചന്ദ്രൻ എന്നത് നിങ്ങളുടെ ജീവിതത്തെ ശുദ്ധീകരിക്കുവാനും പുനഃസജ്ജീകരിക്കുവാനും ലഭിക്കുന്ന ഒരു തരം ഒരു വാർഷിക സമ്മാനമാണ് ഫുൾ മൂൺ എന്ന് പറയുന്നത്. വർഷത്തിലെ പന്ത്രണ്ട് തവണ ഫുൾ മൂൺ ഉണ്ടാവും, ചിലപ്പോൾ പതിമൂന്ന് തവണ ഫുൾ മൂണൊക്കെ വരും. അതുകൊണ്ട് ഇതൊരു ചെറിയ കാര്യമായിട്ട് കണക്കാക്കരുത്. പ്രകൃതി നമുക്ക് നൽകിയിട്ടുള്ള ഒരു വളരെ പവർഫുള്ളായിട്ടുള്ള കാര്യമാണ് പൗർണമി ദിനം എന്ന് പറയുന്നത്. സൗജന്യമായതുകൊണ്ട് ചിലപ്പോൾ വില കാണത്തില്ല, ബട്ട് അതിൻ്റെ വില തിരിച്ചറിയുക. നമുക്ക് റിച്വൽസിലേക്ക് പോകാം. ഇനിയാണ് കുറച്ചുകൂടി സീരിയസ് ആയിട്ട് നമ്മൾ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. റിച്വൽ വൺ പറയുന്നത് ശുദ്ധീകരണവും ഉപേക്ഷിക്കലും, ക്ലെൻസിങ് ആൻഡ് റിലീസിങ്. ഈ റിച്വൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നെഗറ്റീവ് കാര്യങ്ങൾ നീക്കം ചെയ്യാനായിട്ട് ധാരാളമായിട്ട് സഹായിക്കും. ചെയ്യേണ്ടത് ഒന്ന്, സാമഗ്രികൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് ഇത് ചെയ്യാനായിട്ട്. ഒരു പേന വേണം, ഒരു തീപ്പട്ടി വേണം, ഒരു തീ പിടിക്കാത്ത പാത്രം വേണം. എക്സാമ്പിൾ, നിങ്ങൾക്കൊരു സെറാമിക് ആയിട്ടുള്ള ഒരു പാത്രം ഉപയോഗിക്കാം. രണ്ടാമത്, നമുക്ക് എന്താണ് എഴുതാണ്ടതെന്ന് മനസ്സിലാക്കാം. നിങ്ങളെ പിന്നിലേക്ക് വലിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് ഭയമാവാം, സംശയമാവാം, ദേഷ്യമാവാം, മോശമായിട്ടുള്ള ശീലങ്ങളാവാം, വിഷമമുള്ള ബന്ധങ്ങളാവാം. എന്താണോ നിങ്ങൾ അലട്ടുന്ന ആ ഒരു കാര്യം അതൊരു കടലാസിൽ എഴുതുക. ഓരോ വരിയിലും ഞാൻ ഇത് വിട്ടുകൊടുക്കുന്നു എന്ന് ഉറപ്പായും എഴുതുക. നിങ്ങളുടെ അവസ്ഥ എന്താണോ അവസ്ഥ എഴുതുക. അവസ്ഥയോടൊപ്പം ഓരോ വരിയിലും നിങ്ങൾ എഴുതേണ്ടത് എന്താണ്? ഞാൻ ഇത് വിട്ടുകൊടുക്കുന്നു എന്നെഴുതുക. മൂന്നാമത് പ്രഖ്യാപനമാണ്. സോ പേപ്പർ കയ്യിലെടുത്ത് പൂർണ്ണചന്ദ്രനെ നോക്കണം. ഇത് നമ്മൾ ഫുൾ മൂൺ ഡേയുടെ അന്നാണ് ചെയ്യുന്നത്. പേപ്പർ കയ്യിലെടുത്ത് പൂർണ്ണചന്ദ്രനെ നോക്കി, അല്ലെങ്കിൽ അന്ന് പൂർണ്ണചന്ദ്രൻ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉണ്ട് എന്ന് വിശ്വസിച്ചോടുകൂടി ഉറക്കെ പ്രഖ്യാപിക്കുക. ഈ പൂർണ്ണചന്ദ്രൻ്റെ ശക്തിയാൽ, ഈ പൂർണ്ണചന്ദ്രൻ്റെ ശക്തിയാൽ ഞാൻ ഈ ഭാരങ്ങളെല്ലാം വിട്ടുകൊടുക്കുന്നു, ഞാനിപ്പോൾ സ്വതന്ത്രനാണ്. ഒന്നുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്നു. ഈ പൂർണ്ണചന്ദ്രൻ്റെ ശക്തിയാൽ ഞാൻ ഈ ഭാരങ്ങളെല്ലാം വിട്ടുകൊടുക്കുന്നു, ഞാനിപ്പോൾ സ്വതന്ത്രനാണ്. ഉറക്കെ ഓൾ the feelings ഇമോഷൻസും കൊടുത്തു പറയുക, മറക്കരുതേ. നാലാമത്തത് എരിച്ചു കളയുക. തീ പിടിക്കാത്ത പാത്രത്തിൽ വെച്ച് ആ പേപ്പർ പൂർണ്ണമായും എരിച്ചു കളയുക, കത്തിച്ചു കളയുക. ആ പുകയുണ്ടല്ലോ, അത് അന്തരീക്ഷത്തിലേക്ക് ഉയരുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പ്രപഞ്ചത്തിലേക്ക് വിട്ടുകൊടുക്കുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കുക. ക്ലിയർ ആവുന്നുണ്ടോ? നാലാമത്തെ പോയിൻ്റാണ്, നിങ്ങൾ എന്താണോ എഴുതിയത് അത് ഈ പാത്രത്തിനകത്ത് ഇട്ടിട്ട്, തീ പിടിക്കാത്ത പാത്രത്തിനകത്ത് വെച്ച് ആ പേപ്പർ പൂർണ്ണമായും എരിച്ചു കളയണം. ആ പുക അന്തരീക്ഷത്തിലേക്ക് ഉയരുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രപഞ്ചത്തിലേക്ക് വിട്ടുകൊടുക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള സംഭവം കേട്ടോ. മറക്കരുത്, വിട്ടുപോരുത്. പേപ്പർ കത്തിത്തീരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ആശ്വാസമാണ് ഈ റിച്വലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലം. ഓക്കെ, അപ്പോൾ കത്തിക്കരിയുമ്പോൾ ആ പുക പ്രപഞ്ചത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഓൾ the feelings ഇമോഷൻസും കൊടുക്കേണ്ടത് എന്താണ്? പൂർണ്ണമായും നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഭാരം പോയി തന്നെ വിശ്വസിക്കുക, അതോടൊപ്പം ആ ഫീലിങ്സ് ഇമോഷൻസ് കൊടുക്കുക. രണ്ടാമത്തെ റിച്വൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാർജിങ് മൂൺ വാട്ടർ. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ശക്തി പകരാനുള്ള ലളിതമായിട്ടുള്ള ഒരു രീതിയാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തെ കാര്യം ചെയ്യേണ്ടത്, സാമഗ്രികൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത്. വൃത്തിയുള്ള ഒരു ഗ്ലാസ്, കുപ്പി ഗ്ലാസ് ആണെങ്കിൽ ബെറ്റർ, അല്ലെങ്കിൽ നോർമലുള്ള പാത്രം എടുക്കുക. പിന്നെ ശുദ്ധജലം എടുക്കുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, വെള്ളം നിറച്ച ശേഷം നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യം ആ ഒരു വെള്ളത്തിനോട് പറയുക. അത് സന്തോഷമാകാം, ആരോഗ്യമാകാം, സമ്പത്താവാം. മനസ്സിൽ അത് നന്നായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ, മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് ആ വെള്ളത്തിൽ നോക്കി അത് നിങ്ങൾ പറയണം. എന്നിട്ട് ഈ വെള്ളം ആ ഊർജ്ജത്താൽ നിറയട്ടെ എന്ന് ഉദ്ദേശം നൽകുക. ഒരു ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുക. എങ്ങനെയാ? ആ വെള്ളം ഉണ്ടല്ലോ, നിങ്ങൾ എടുത്തു വെച്ച വെള്ളം, ആ വെള്ളം നിങ്ങളുടെ എന്താണ് ആ ഉദ്ദേശം, ആ ഉദ്ദേശത്തിനനുസരിച്ച് ഊർജ്ജത്താൽ നിറയുന്നതായിട്ട് മനസ്സിലാക്കുക. മൂന്നാമത്തെ പോയിന്റ് പറയുന്നത് ഇത് ചാർജ് ചെയ്യുന്ന അവസ്ഥയാണ്. അപ്പോൾ പാത്രം അടച്ചു വയ്ക്കുക, അല്ലെങ്കിൽ ഗ്ലാസ് അടച്ചു വയ്ക്കുക. എന്നിട്ട് പൂർണ്ണചന്ദ്രൻ്റെ പ്രകാശം നേരിട്ട് കിട്ടാൻ സ്ഥലത്ത് വെക്കണം. അത് ജനലിൻ്റെ അരികിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാൽക്കണിയിലോ എവിടെയാണോ നിങ്ങൾക്ക് വെക്കാൻ സൗകര്യമുള്ളത്, ചന്ദ്രൻ്റെ പ്രകാശം ഏൽക്കുന്ന പോലെ തന്നെ വെക്കുക. എന്നിട്ട് ചന്ദ്രൻ്റെ ശാന്തമായ ഊർജം വെള്ളത്തിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പ്രവേശിച്ചോളും. നിങ്ങൾ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നാലാമത്തെ പോയിന്റ്, ഇതെങ്ങനെ ഉപയോഗിക്കണം. അടുത്ത ദിവസം ഈ ചന്ദ്രജലം നിങ്ങൾക്ക് കുടിക്കുകയോ അല്ലെങ്കിൽ ചെടികൾക്ക് നനയ്ക്കാൻ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ കുളിക്കുന്ന ആ വെള്ളത്തിൽ ചേർക്കുകയോ ചെയ്യാം. ഓക്കെ, ഒന്നുകിൽ നിങ്ങൾക്ക് കുടിക്കാം, അല്ലെങ്കിൽ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ പാചകം ചെയ്യുമ്പോഴോ ഈ വെള്ളം ഉപയോഗിക്കാം. ഓക്കെ, ഇത് നിങ്ങളുടെ ശരീരത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഊർജം നിറയ്ക്കാനായിട്ട് ധാരാളമായിട്ട് സഹായിക്കും. ഇനി റിച്വൽ മൂന്നിലേക്ക് പോവാം. സോ ഇവിടെ റിച്വൽ മൂന്ന് പറയുന്നത് ക്രിസ്റ്റൽസ്, ക്രിസ്റ്റൽസിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ക്രിസ്റ്റലുകൾ ഉപയോഗിക്കുന്നവർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു റിച്വലാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്റ്റെപ്പ് വൺ, നിങ്ങളുടെ ക്രിസ്റ്റലുകൾ, കല്ലുകൾ ദിവസേനയുള്ള നെഗറ്റീവായിട്ടുള്ള ഊർജ്ജങ്ങളെല്ലാം വലിച്ചെടുക്കുന്നുണ്ട് നോർമലി. അപ്പോൾ പൂർണ്ണചന്ദ്രൻ്റെ ശക്തി അവയെ ശുദ്ധീകരിക്കാനായിട്ട് ധാരാളമായിട്ട് സഹായിക്കും. എങ്ങനെ? രണ്ടാമത്തെ സ്റ്റെപ്പ് രീതി നമുക്ക് നോക്കാം. നിങ്ങളുടെ ക്രിസ്റ്റലുകൾ കഴുകി വൃത്തിയാക്കുക. അവയെ ഒരു പാത്രത്തിലാക്കി ആ ചന്ദ്രൻ്റെ പ്രകാശം ലഭിക്കുന്ന സ്ഥലത്തേക്ക് വെക്കുക. അത് പാത്രത്തിലാക്കി വെക്കണം തന്നെ നിർബന്ധമില്ല, ഒരു നോർമൽ ന്യൂസ് പേപ്പറിൽ വിരിച്ചു വെച്ചാലും മതി, കുഴപ്പമില്ല. ഇനി മൂന്നാമത്തെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫലം, ഒരു രാത്രിക്ക് ശേഷം ക്രിസ്റ്റലുകൾക്ക് പുതിയ ഊർജ്ജവും ശക്തിയും ഓട്ടോമാറ്റിക്കായിട്ട് പൂർണ്ണചന്ദ്രൻ്റെ ആ പ്രകാശത്താൽ ലഭിക്കും. അവ വീണ്ടും ആകർഷണ നിയമത്തിനായി നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. സി, ക്രിസ്റ്റലുകളെ കൂടുതൽ അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് ക്രിസ്റ്റലിനെ കുറിച്ചൊരു പുതിയ വീഡിയോ അല്ലെങ്കിൽ ക്രിസ്റ്റൽസിനെ കുറിച്ചുള്ള എക്സ്പ്ലനേഷൻ ചെയ്തിട്ടുള്ള വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റായിട്ട് ചോദിക്കുക.
ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, ക്രിസ്റ്റലിനെ കുറിച്ചൊരു ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ക്ലാസ് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, വളരെ എക്സ്പ്ലെയിനബിൾ ആയിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട റിച്വൽസ് ഞാൻ പറഞ്ഞു. പൂർണ്ണചന്ദ്രൻ എന്ന് പറയുന്നത് വെറും ഒരു കാഴ്ചയ്ക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുവാനും അതുപോലെ തന്നെ പ്രപഞ്ചത്തിൻ്റെ ആ ഒരു പ്രത്യേക സംരക്ഷണം കൂടെ നമുക്ക് ആ ഒരു ചന്ദ്രനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. സി, ഈ റിച്വലുകൾ നിങ്ങളുടെ മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് ഉയർന്ന വൈബ്രേഷനിൽ എത്തിക്കാനായിട്ട് ധാരാളമായിട്ട് സഹായിക്കും. നിങ്ങൾ പഴയ ഭാരങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ പ്രപഞ്ചം നിങ്ങളിലേക്ക് പുതിയ അത്ഭുതങ്ങൾ നിറയ്ക്കാനായിട്ട് തയ്യാറെടുക്കും. ക്ലിയർ? സോ നിങ്ങൾക്കുള്ള ടാസ്ക് ഞാനിപ്പോൾ പറയാം. അടുത്ത പൂർണ്ണചന്ദ്രൻ എന്നാണെന്ന് നോക്കുക. ഓക്കെ, കമൻറ്റ് ചെയ്യുക അടുത്ത പൂർണ്ണചന്ദ്രൻ എന്നാണെന്ന്. ഇന്ന് പഠിച്ചതിൽ ഏത് റിച്വലാണ് നിങ്ങൾ ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളും നിങ്ങളെപ്പോലെ തന്നെ വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കണം, അവരെയും കൂടെ സഹായിക്കാനായിട്ട് വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുന്നു, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനലിലായിരിക്കും നമ്മുടെ പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ലൈഫിൽ മാറ്റങ്ങൾ ഒരുക്കിയ ഫുൾ മൂൺ മെഡിറ്റേഷൻ ലൈവായിട്ട് തരുന്നത്. അത് തികച്ചും സൗജന്യമാണ്. സോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ വന്ന് ചോദിക്കാം. God bless you all, love you all. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.